സൗദി വിപണിയിൽ നിന്നും കഴിഞ്ഞ വർഷം 1 കോടിയിലധികം വ്യാജ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി വാണിജ്യ മന്ത്രാലയം. ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. 6.5 ലക്ഷം പരാതികളാണ് ഇത്തരത്തിൽ മന്ത്രാലയത്തിന് ലഭിച്ചത്.
സൗദിയിൽ വ്യാജ ഉൽപ്പന്നങ്ങൾക്കെതിരെ നടപടി കടുപ്പിച്ച് വാണിജ്യ മന്ത്രാലയം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിപണിയിൽ നിന്ന് 1 കോടിയിലധികം വ്യാജ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി മന്ത്രാലയം വെളിപ്പെടുത്തി. 2025-ൽ വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിലായി 5,64,000-ത്തിലധികം പരിശോധനകളാണ് മന്ത്രാലയ ഉദ്യോഗസ്ഥർ നടത്തിയത്. ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ച 6,47,000-ത്തിലധികം പരാതികളിൽ പരിഹാരം കാണുകയും ചെയ്തു. മികച്ച രീതിയിൽ സേവനമനുഷ്ഠിച്ച പരിശോധനാ ഉദ്യോഗസ്ഥരെ വാണിജ്യമന്ത്രി ഡോക്ടർ മാജിദ് അൽ കസബി റിയാദിലെ മന്ത്രാലയ ആസ്ഥാനത്ത് ആദരിച്ചു. വിപണികൾ നിരീക്ഷിക്കുന്നതിലും ഉപഭോക്തൃ സംരക്ഷണ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിലും ഉദ്യോഗസ്ഥർ നടത്തിയ ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. Naushad Irikkur, media one, Dammam.